Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. കുറെ പേര് വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്, അല്ലെങ്കിൽ എന്താ മുഖത്തിലെ വെളിച്ചമൊന്നും കുറവാണ്, സാധാരണ അല്ലെങ്കിൽ എപ്പോഴെല്ലാ ദിവസവും വൈകുന്നേരം രാവിലെയൊക്കെ തിളങ്ങി തിളങ്ങിയിരിക്കുന്നതാണ് എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഞാൻ വീട്ടിലാണ്, ഓണത്തിന് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഓണത്തിലെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ ലൈറ്റ് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് കാരണമാണ് ലൈറ്റ് ഇങ്ങനെ ഈ ഒരു കുറച്ച് വെളിച്ചം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോ അതിന് I am really sorry for that. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് ഒക്കെ ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓണമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഓണത്തിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചോദിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഓണായിട്ട് എന്തൊക്കെയാണ് പരിപാടികൾ? രവിചന്ദ്ര ഹായ്. രവിചന്ദ്രയാണ് ആദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കി എല്ലാവരും പതിയെ വരുന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഓണമായിട്ട് PSC ചോദിച്ച ചോദ്യങ്ങളും അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് ഓണം മാത്രമല്ല നമ്മുടെ കേരളത്തിലെ പ്രധാന ആഘോഷങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഓണത്തിന്റെയും അതുപോലെ തന്നെ ബാക്കിയുള്ള ആഘോഷങ്ങളുടെയും ക്വസ്റ്റ്യൻസ് നമുക്ക് എന്തായാലും ചോദിക്കാം. അഭിനന്ദ് ഹാപ്പി ഓണം. എല്ലാവരും ഉത്രാടപ്പാച്ചിലാണെന്ന് തോന്നുന്നു. കുറെ പേര് ഉത്രാടപ്പാച്ചിലായിരിക്കും. ഓഫ് കോഴ്സ് ഓണത്തിന്റെ വൈകുന്നേരം ക്ലാസ്സിലൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത്രയും സന്തോഷം. പക്ഷെ നാളെ രാവിലെ 8 മണിക്ക് നമുക്ക് current affairs ഉണ്ട് കേട്ടോ. നാളെ രാവിലെ 8 മണിക്ക് current affairs ഉണ്ട്. കാരണം ഓണം ആണെങ്കിലും കറണ്ട് അഫയേഴ്സിന്റെ ഒരു കുറവില്ല, current affairs ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നാളെ രാവിലെ current affairs ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും മറക്കരുത് current affairs. Okay fine. എന്തായാലും നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം അല്ലെ. നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻസ്, എന്താണ് ആൻസേഴ്സ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓണാഘോഷകാലത്തെ പ്രസിദ്ധമായ വള്ളംകളി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആറന്മുള വള്ളംകളി, അരണമുളയല്ല, ആറന്മുള വള്ളംകളിയാണ്. നെഹ്റു ട്രോഫി വള്ളംകളി, പുന്നപ്ര വള്ളംകളി, ചമ്പക്കുളം വള്ളംകളി. ഏതാണ് ഓണാഘോഷത്തെ പ്രസിദ്ധമായ വള്ളംകളി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വരുന്നത്? ഏതാണ് പ്രസിദ്ധമായിട്ടുള്ള വള്ളംകളി? ഓണാഘോഷത്തെ പ്രസിദ്ധമായിട്ടുള്ള വള്ളംകളി ഏതാണ്? അരവിന്ദ് ഹാപ്പി ഓണം. അരവിന്ദ്, സദ്യക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങിയോ? നിങ്ങൾ വീട്ടിലെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ? വീട്ടുകാരെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ? ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാറുണ്ടോ? എന്തെങ്കിലും മീൻസ് കറികൾ വെക്കാനോ എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂഷൻ ഉണ്ടോ? അല്ല കഴിക്കുന്ന കോൺട്രിബ്യൂഷൻ മാത്രമാണോ നിങ്ങളുടെ ഭാഗത്തുനിന്ന്? അഭിനന്ദ് ബി ആണ്, അരവിന്ദ് ബി ആണ്, രവിചന്ദ്ര ബി ആണ്.
നമുക്ക് നോക്കാം ആൻസർ എന്താ വരുന്നതെന്ന്. യെസ്, ആൻസർ വരുന്നത് എന്തായിരുന്നു? ഓപ്ഷൻ ബി തന്നെയാണ്. നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഓണാഘോഷവുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുമ്പോൾ ആദ്യം നമുക്ക് മനസ്സിൽ ഓർമ്മ വരുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ് അല്ലെ? Only eating, Aravind only eating മാത്രമാണ്. സദ്യ ഓർഡർ ചെയ്തു. ഓക്കെ, സദ്യ ഓർഡർ ചെയ്തു. ഇപ്പൊ കുറെ പേര് ഓർഡർ ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ട്രിവാൻഡ്രത്തായിരുന്ന സമയത്ത് ഓർഡർ ആണ് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിലാവുമ്പോ വീട്ടില് ഉണ്ടാക്കുമ്പോ മാത്രമാണ് ഞാൻ പറയും ഇതിന് എത്രയും പണി ചെയ്യുന്നത് എന്ന് പറയും. പക്ഷെ വീട്ടില് സമ്മതിക്കത്തില്ല, ഉണ്ടാക്കുക ചെയ്യുന്നത്. അരവിന്ദ് ഭക്ഷണം കഴിക്കുക മാത്രമാണ്. അങ്ങനെയുള്ള സഹായങ്ങൾ ഉണ്ടാക്കി വെച്ചൊക്കെ കഴിക്കാൻ ആൾക്കാർ വേണ്ടല്ലേ അരവിന്ദ്? അങ്ങനെയുള്ള സഹായങ്ങൾ മാത്രമാണ് അരവിന്ദ് ചെയ്യുന്നത്. അടുത്ത് നോക്കാം. തൃശൂർ പൂരം ആരംഭിച്ചത് ആരുടെ കാലത്താണെന്നാണ് അടുത്ത ചോദ്യം. ശക്തൻ തമ്പുരാൻ, മാർത്താണ്ഡവർമ്മ, സ്വാതി തിരുനാൾ, ചേരമൻ പെരുമാൾ. തൃശൂർ പൂരം ആരംഭിച്ചത് ആരുടെ കാലത്താണെന്നാണ് ചോദ്യം. തൃശൂർ പൂരം ആരംഭിച്ചത് ആരുടെ കാലത്താണ്? തൃശൂർ പൂരം ആരംഭിച്ചത് ആരുടെ കാലത്താണ്? അഭിനന്ദ് എ ആണ്. ഓക്കെ, രവിചന്ദ്ര എ ആണ്. അരവിന്ദ് എ ആണ് പറയുന്നത്. സുധിൻ എ ആണ്. ഹായ് സുധിൻ, എങ്ങനെയാണ്, എന്താ പരിപാടി? പച്ചക്കറി കരിയാണോ അവിടെ? ആൻസർ നോക്കാം. തൃശൂർ പൂരം ആരംഭിച്ചത് ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്താണ് കേട്ടോ. തൃശൂർ പൂരം ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്താണ് ആരംഭിച്ചത്. അടുത്ത ചോദ്യം നോക്കാം. കാർത്തിക മഹോത്സവം പ്രശസ്തമായ ക്ഷേത്രം ഏതാണ്? കാർത്തിക മഹോത്സവത്തിന് പ്രശസ്തമായ ക്ഷേത്രം ഏതാണ്? വടക്കുനാഥ ക്ഷേത്രം, അരുവിക്കര ക്ഷേത്രം, അരുവിത്തറ ക്ഷേത്രം, ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അല്ലെങ്കിൽ ഹരിഹരപുത്ര ക്ഷേത്രം എന്ന് പറയും. അല്ല, നന്നായി ഉറങ്ങായിരുന്നു അല്ലേ? കൊള്ളാം, നൈസ്. അപ്പൊ ആരും നമ്മുടെ ക്ലാസ്സിൽ ആരും ഹെൽപ്പ് ചെയ്യാറില്ല. അത് എനിക്ക് തോന്നുന്നു ഐൻസ്റ്റീനെ, അശ്വതിനെ, അനുവിനെ, അനിലിനെ ഒന്നും കാണാനില്ല. അവരൊക്കെ കാര്യമായിട്ടിരുന്ന് നാളേക്കുള്ള കുക്ക് ചെയ്യായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. സുധിൻ ഡി ആണ്. Guruji please lock option B. Anas, yes, option B lock ചെയ്തിരിക്കുന്നു. നമുക്ക് ഉത്തരം നോക്കാം. ഓപ്ഷൻ ഡി ആണ് പക്ഷേ. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അതായത് 50 പോയിന്റ് അനസിന് പോയിരിക്കുന്നു. ഓക്കെ, അരവിന്ദ് ബി ആണെന്നാ പറയുന്നത്. അല്ല, ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഒരു മിനിറ്റ്, ഒന്നുകൂടി ഞാനൊന്ന് കൺഫേം ചെയ്യട്ടെ. എന്റെ മനസ്സിൽ വേറൊരു ക്ഷേത്രമാണ്, അതാണ്.
ഒരു മിനിറ്റ്. നെക്സ്റ്റ് ടൈം, അതെ നെക്സ്റ്റ് ടൈം കിട്ടിയിരിക്കും. എന്തായിരുന്നു? രാജീവൻ നമസ്കാരം. രാജീവൻ നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം പറയുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷം. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് രാജീവൻ വരുന്നത് അല്ലെ? നമ്മുടെ എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട് കേട്ടോ. രാവിലെ 8 മണിക്കും വൈകുന്നേരം 8 മണിക്കാണ് ക്ലാസ്. അപ്പൊ നമ്മള് എന്നെ കുറച്ചുകൂടി വെളിച്ചത്തിലാണ് സാധാരണ രീതിയിൽ കാണുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ബഫറിംഗ് ഉണ്ടോ? നല്ല ബഫറിംഗ് ഉണ്ടോ? നല്ല പോലെ ബഫർ ചെയ്യുന്നുണ്ടോ? ഇപ്പൊ ഓക്കെ ആയോ? ഞാൻ ഈ വീഡിയോ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഒന്നാമത് ഈ വീഡിയോ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പൊ കുഴപ്പമുണ്ടോ? ഇപ്പൊ ഓക്കെ ആണോ? ആദ്യമാണ് സെറ്റിന്റെ പണിയാണ്. ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചു. ഇപ്പൊ ഓക്കെ ആണോ? ഇപ്പൊ കിട്ടുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇപ്പൊ ഓക്കെ ആയി. കാരണം വീഡിയോ ഒക്കെ ഓൺ ചെയ്ത് വെച്ചിരിക്കുക. ഞാൻ ഇപ്രാവശ്യം വീട്ടിലേക്ക് വന്നപ്പോ തന്നെ ഭയങ്കര പ്രശ്നങ്ങളാണ്. നെറ്റിനൊക്കെ റീചാർജ് ചെയ്തു, പക്ഷെ വൈഫൈ കണക്ട് ആവുന്നില്ല. ഇനിയിപ്പോ വൈഫൈ ശരിയാക്കണമെങ്കിൽ നമുക്ക് ഏകദേശം സൺഡേ അല്ലെ, സൺഡേ അല്ല സാറ്റർഡേ ഒക്കെ വരും. സൺഡേ പിന്നെ ഞാൻ വീണ്ടും ട്രിവാൻഡ്രം പോവാണ്. അപ്പം പിന്നെ മൊത്തത്തിൽ ഇപ്രാവശ്യം വീട്ടിലേക്ക് വന്നപ്പോ മൊത്തത്തിൽ കുളമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഓക്കെ ആയി അല്ലേ? അപ്പൊ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ, ഇപ്പൊ ഓക്കെ ആയല്ലോ, സമാധാനം. Okay fine. അപ്പോ രാജീവ് ആദ്യമായിട്ടല്ലേ, അപ്പൊ എന്തായാലും സ്വാഗതം കേട്ടോ രാജീവേ. ആറ്റുകാല പൊങ്കാല നടക്കുന്നത് ഏത് നഗരത്തിലാണ്? എറണാകുളം, തിരുവനന്തപുരം, തൃശൂർ, കൊല്ലം. ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത് ഏത് നഗരത്തിലാണ്? എറണാകുളത്താണോ, തൃശ്ശൂരാണോ, തിരുവനന്തപുരത്താണോ, കൊല്ലത്താണോ? മണിക്കുട്ടി ഓടുന്നു, പ്ലീസ് ലോക്ക്. ഓപ്ഷൻ ബി ആണ് തിരുവോണം. നിങ്ങൾക്ക് ഇന്ന് അല്ല തിരുവോണല്ല തിരുവനന്തപുരം. എന്റെ മനസ്സിൽ ഫുൾ ഓണാണ്, അതുകൊണ്ടാണ് ഇന്ന് ഓൺ ആയതുകൊണ്ടാണ് ഇത്രയും ടഫ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് വിചാരിച്ചാ മതി. അഭിനന്ദേ രവിചന്ദ്ര ബി തിരുവനന്തപുരമാണ്. പക്ഷെ വേറൊരു കാര്യം കേട്ടോ, നമുക്ക് തിരുവനന്തപുരം താമസിക്കുന്നതുകൊണ്ടാണ് കുറച്ചുകൂടി പോപ്പുലർ ആയിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ള ജില്ലക്കാർക്ക് ചിലപ്പോ ഇത് അറിയണമെന്നില്ല. എന്നാലും കുറെ പേർക്ക് അറിയാം, എന്നാലും ഇത് അറിയാത്ത ആൾക്കാരും ഉണ്ടാവും. യെസ്, ബി കറക്റ്റ് ആണ്, ബി കറക്റ്റ് ആണ്.
തിരുവനന്തപുരത്തുകാർക്ക് ഭയങ്കര ഈസിയാ, ഭയങ്കര കുറച്ച് എളുപ്പമാണ്. പക്ഷെ അറിയാത്ത ആൾക്കാരുണ്ടോ കേട്ടോ, അത് വേറെ കാര്യം. അതെ, സ്ത്രീകളുടെ ശബരിമല എന്ന് അറിയപ്പെടുന്നു. അതെ രാജീവൻ, സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. കാർത്തിക തിരുനാൾ മഹോത്സവം പ്രധാനമായും എവിടെയാണ് നടക്കുന്നത്? അരുവിക്കര ക്ഷേത്രത്തില്, വടക്കുനാഥ ക്ഷേത്രത്തില്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തില്, തിരുവാഞ്ചിക്കുളം ക്ഷേത്രത്തില്. കാർത്തിക തിരുനാൾ മഹോത്സവം പ്രധാനമായും എവിടെയാണ് നടക്കുന്നത്? കാർത്തിക തിരുനാൾ മഹോത്സവം പ്രധാനമായും എവിടെയാണ് നടക്കുന്നത്? സുധിൻ സി ആണ്. സ്വാധീൻ എവിടാണ്? ഓണത്തിന്റെ തിരക്കിലാണോ സ്വാധീൻ? ലേറ്റ് ആയല്ലോ. അഭിനന്ദ് സി ആണ്. ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ഒന്നല്ലല്ലോ. അരവിന്ദ് പാസ് ആണ്, അല്ല അരവിന്ദ് സി ആണ്. രവിചന്ദ്ര പാസ്. സി ലോക്ക് ചെയ്യാം. സി ഉറപ്പിച്ചിരിക്കുന്നു. യെസ്, സി തന്നെയാണ് ഉത്തരം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഫോണേ ഫ്രണ്ട്, ആ അവിടെ ഇരുന്ന് വിളിച്ചു ചോദിച്ചോട്ടോ, അവിടെ ഇരുന്ന് കൃത്യമായിട്ട് വിളിച്ചു ചോദിച്ചോ ഫോണോ ഫ്രണ്ട് കേട്ടോ. ഫോണേ ഫ്രണ്ട് വിളിച്ച് ചോദിച്ചിട്ട് ആൻസർ പറയുമ്പോഴേക്കും നമ്മുടെ സെഷനും കൂടി കഴിയും, അത്രേ ഉണ്ടാവുള്ളൂ. അടുത്ത കേരളത്തിലെ ഗജോത്സവം. ഗജോത്സവം ഏത് ഉത്സവത്തിന്റെ ഭാഗമാണ്? ഗജോത്സവം, ഗജോത്സവം ഏത് ഉത്സവത്തിന്റെ ഭാഗമാണ്? തിരുവാതിര, ഓണം, തൃശൂർ പൂരം, വിഷു. രാജീവൻ നേരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം ശരിയാണ്. കേരളത്തിലെ ഗജോത്സവം ഏത് ഉത്സവത്തിന്റെ ഭാഗമാണ്? അരവിന്ദ് ബി ആണ്, അഭിനന്ദ് സി ആണ്. 50-50. രാജീവൻ തൃശൂർ പൂരം. ആൻസർ നമുക്ക് നോക്കാം, ഏതാണ് വരുന്നത്, ഏതാ വരുന്നത്? യെസ്, ഓപ്ഷൻ സി ആണ്, തൃശൂർ പൂരം. നമുക്കറിയാം തൃശൂർ പൂരത്തില് പ്രധാനമായിട്ടും ആനപ്പുറത്തിരുന്ന് കൊട മാറ്റുന്നതൊക്കെ വളരെ പോപ്പുലർ ആണ് അല്ലെ? അപ്പൊ അത് ആനകളുടെ ഉത്സവമാണ് തൃശൂർ പൂരത്തെ അറിയപ്പെടുന്നത്. എന്തായിരുന്നു? ആനകളുടെ ഉത്സവം എന്നാണ് തൃശൂർ പൂരത്തെ അറിയപ്പെടുന്നത്. അപ്പൊ ആനകളുടെ ഉത്സവം എന്ന് പറയുമ്പോ ആന എന്ന് പറയുമ്പോ ഗജമാണ് അല്ലെ? അപ്പോ ഗജോത്സവം എന്ന് പറയുമ്പോ ആനകളുടെ ഉത്സവം, അത് തൃശൂർ പൂരമാണ്. യെസ്, കൺഫ്യൂഷൻ ആണ് ക്വസ്റ്റ്യൻ. ഓക്കെ, രവിചന്ദ്ര സി ആണ്.
കൽപ്പാത്തി ക്ഷേത്രത്തിനടുത്താണോ? ആ, കൽപ്പാത്തി ക്ഷേത്രത്തിനടുത്താണ്. അതെ, അടുത്തെന്ന് പറഞ്ഞാൽ ചെറിയ അടുത്തല്ല, കുറച്ച് മീൻസ് ഒരുപാട് ദൂരെയല്ല കൽപ്പാത്തി ക്ഷേത്രം. അടുത്ത നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ സ്ത്രീ പങ്കാളിത്ത ഉത്സവം ഏതാണ്? തിരുവാതിര, ആറ്റുകാൽ പൊങ്കാല, വിഷു, ഓണം. അതെ സുധിൻ, കുടമാറ്റമൊക്കെ നമുക്ക് തൃശ്ശൂർ പൂരവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഓർക്കാവുന്നതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സ്ത്രീ പങ്കാളിത്ത ഉത്സവം ഏതാണ്? ആ, അനസ് തൃശ്ശൂരാണോ? ആ, ഓണൊക്കെ തൃശ്ശൂര് ഭയങ്കര കിടിലമായിരിക്കുമല്ലോ, പുലിക്കളിയൊക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ടാവുമല്ലോ. സുധിൻ ബി ആണ്, സ്വാധീൻ ബി ആണ്, അരവിന്ദ് ബി ആണ്, അഭിനന്ദ് ബി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ആറ്റുകാൽ പൊങ്കാലയാണ്. ആറ്റുകാൽ പൊങ്കാലയാണ് വരുന്നത്. യെസ്, അടുത്തത് കേരളത്തിലെ പാവക്കൂത്ത് അവതരിപ്പിക്കുന്നത് ഏത് ഉത്സവ കാലത്താണ്? ഇത് PSC ചോദിച്ച ചോദ്യമാണ് കേട്ടോ. കേരളത്തില് പാവക്കൂത്ത് അവതരിപ്പിക്കുന്നത് ഏത് ഉത്സവ കാലത്താണ്? ഓണത്താണോ, വിഷു ആണോ, ഭഗവതി ക്ഷേത്രോത്സവത്തിനാണോ, തിരുവാതിരയ്ക്കാണോ പാവക്കൂത്ത്? യെസ് അനസ്, കേരളത്തിലെ പാവക്കൂത്ത് അവതരിപ്പിക്കുന്നത് ഏത് ഉത്സവ കാലത്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ഉത്സവ കാലത്താണ് പാവക്കൂത്ത്? എന്തായിരുന്നു? ഞാൻ ഒരു കൈ കൊണ്ട് പായസം കുക്ക് ചെയ്യാണെന്ന്? ഇല്ല, അങ്ങനെയുള്ള പരിപാടി പായസം ഒന്നും എനിക്ക് വെക്കാൻ അറിയത്തില്ല. എനിക്ക് വല്ല തോരനൊക്കെ വെക്കാൻ അറിയത്തുള്ളടാ. പായസമൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. പിന്നെ ഞാൻ ഷുഗർ അധികം കഴിക്കാറില്ല, അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല അത്രയും എഫേർട്ട് എടുത്ത് ചെയ്യാൻ. സുധിൻ സി ആണ്, അഭിനന്ദ് സി ആണ്, അരവിന്ദ് സി ആണ്, രവിചന്ദ്ര സി ആണ്. ആൻസർ ഓപ്ഷൻ പാസ് ആണ്. സ്വാധീൻ സി ആണ്. സി ആണ്, ഭഗവതി ക്ഷേത്രോത്സവത്തിനാണ്. കേരളത്തിലെ പ്രസിദ്ധമായ ആനകളുടെ ഉത്സവം ആനയോട്ടം ഏത് സ്ഥലത്താണ് നടക്കുന്നത്? ഗുരുവായൂർ ക്ഷേത്രം, വടക്കുനാഥ ക്ഷേത്രം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ചിറപ്പ് മഹോത്സവം. ഇത് നേരത്തെ എങ്ങാനും PSC ചോദിച്ചൊരു ചോദ്യമാണ് കേട്ടോ. ആനയോട്ടം ഏത് സ്ഥലത്താണ് നടക്കുന്നത്? ആനയോട്ടം. ചോക്ലേറ്റ് പായസം നോ, ഒരു പായസം എനിക്ക് വേണ്ട.
മീനഭരണിക്കാണ് അല്ലെ സ്വാധീനം? Okay okay okay. എന്റെ നാട് രാജീവൻ, എന്റെ നാട് പാലക്കാടാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ക്യാമറ ഓഫ് ചെയ്തിട്ടിരിക്കുന്നത്. എന്റെ ലൈറ്റ് ഒക്കെ ട്രിവാൻഡ്രത്താണുള്ളത്. നോർമലി ഇവിടെ വരുമ്പോ എനിക്ക് ഗ്രീൻ സ്ക്രീൻ ഒക്കെ ഉള്ളതാണ്. എല്ലാം ഞാൻ മറന്നിട്ട് വന്നാണ് ഇപ്രാവശ്യം. ഇനിയിപ്പോ 2-3 ദിവസം കുറച്ച് കഷ്ടമാണ്. സുദിനയാണ്, സ്വാതിനയാണ്, അഭിനന്ദയാണ്. യെസ്, ഗുരുവായൂർ അനസ്, രവിചന്ദ്ര എ ആണ്. ഉത്തരം ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്, ഗുരുവായൂർ ക്ഷേത്രമാണ്. ഇനി അടുത്തത്, കേരളത്തിലെ മാമാങ്കം ഉത്സവം നടന്നിരുന്നത് എവിടെയാണ്? പാലക്കാട്, തിരുവനന്തപുരത്ത്, തിരുവഞ്ചിക്കുളം, തിരുനാവായ. എവിടെയാണ് മാമാങ്കം? എവിടെയാണ്? ആൻസർ പറയട്ടെ. മാമാങ്ക ഉത്സവം എവിടെയാണ് നടന്നിരുന്നത്? സുധിൻ ഡി ആണ്, അഭിനന്ദ് ഡി ആണ്, സ്വാതിൻ ഡി ആണ്, അരവിന്ദ് ഡി ആണ്, ഭാരതപ്പുഴ സുധിൻ, യെസ്, രവിചന്ദ്ര ഡി ആണ്. ഡി തന്നെയാണ്, തിരുനാവായയിലാണ് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മളുള്ളത്. ഇനി നാളെ രാവിലെ 8 മണിക്ക് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. നാളെ രാവിലെ 8 മണിക്ക് ഓണൊക്കെ ആയി സെറ്റ് ആയിട്ടിരിക്കുക. current affairs ആയിട്ട് നാളെ രാവിലെ കൃത്യം 8 മണിക്ക് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. ബൈ. അപ്പൊ പോകുമ്പോ ലൈക്ക് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ.